ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നമ്മുടെ ഷെയ്ഖ് അവർകൾ, ശൈഖുൽ ഖൈരി തങ്ങൾ, മൗറിട്ടാനിയയിലുള്ള നമ്മുടെ ഷെയ്ഖ് മഹാനർവകൾ 1978 സെനഗലിലുള്ള മദീന ബൈ എന്ന സ്ഥലത്ത് വെച്ച് നടത്തിയ പ്രസംഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മൾ ഈ ഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ഉത്തരവാദിത്വം അള്ളാഹുവിൻ്റെ ദിക്റും അവൻ്റെ മുറാഖബയുമാണ്. പരിശുദ്ധമായ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ഷെയ്ഖുൽ ഇസ്ലാം ഇബ്രാഹിം നിയാസ് തങ്ങളുടെ ഈ ഗ്രാമത്തിൽ ഒത്തുകൂടാൻ സാധിച്ചതിന് അള്ളാഹുവിന് സ്തുതി. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ ഇഷ്ടപ്പെട്ടവരിൽ ഒരുപാട് പേർ നമ്മെ വിട്ടുപിരിഞ്ഞു. അള്ളാഹു അവരെ തൊട്ടെല്ലാം തൃപ്തിപ്പെടട്ടെ. പക്ഷേ അവരിൽ ഒരാൾ ഇപ്പോഴുമുണ്ട്. അദ്ദേഹമാണ് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസൻ ഷെയ്ഖ് അലി സീസെ റളിയല്ലാഹു അൻഹു തങ്ങൾ. ഈ ഒരു സംഗമത്തിന് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അവൻ്റെ അനുഗ്രഹങ്ങൾ ഇനിയും വർദ്ധിക്കാനും പരിപൂർണമാവാനും നാം ആശിക്കുന്നു. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങൾ നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്താറുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ ശക്തിയും സന്തോഷവും അഭിമാനവും പരസ്പരം സത്യം കൊണ്ട് ഗുണദോഷിക്കലും ക്ഷമ കൊണ്ട് ഗുണദോഷിക്കലും എന്നതാണ്. ഇതിൽ അള്ളാഹുവിനോടുള്ള വിശ്വാസവും സൽക്കർമ്മങ്ങളും എല്ലാത്തിനുമുള്ള നിബന്ധനയാണ്. അതൊക്കെ ഈ അള്ളാഹുവിനോടുള്ള വിശ്വാസവും സൽക്കർമ്മമൊക്കെ അതിനുള്ള നിബന്ധനയാണ്. എന്തിനുള്ള നിബന്ധന? പരസ്പരം സത്യം കൊണ്ട് ഗുണദോഷിക്കാനും ക്ഷമ കൊണ്ട് ഗുണദോഷിക്കാനും ഉള്ള നിബന്ധനയാണ്. അള്ളാഹു അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും അസർ നിസ്കാരത്തെ തൊട്ടും ആണയിട്ട് പറഞ്ഞതുപോലെ നാല് നിബന്ധനകൾ പാലിച്ചവരല്ലാതെ എല്ലാവരും നഷ്ടത്തിലാണെന്ന്. അസറാണ്, അസർ നിസ്കാരമാണ്, എല്ലാ മനുഷ്യരും നഷ്ടത്തിലാണ്. വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങൾ ചെയ്തവരും പരസ്പരം സത്യം കൊണ്ട് ഗുണദോഷിച്ചവരും ക്ഷമ കൊണ്ട് ഗുണദോഷിച്ചവരും ഒഴികെ. ഈ നാല് നിബന്ധനകളോടെയല്ലാതെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു സമൂഹം നല്ല സമൂഹത്തിൻ്റെ നിബന്ധനകൾ പാലിച്ചിട്ടില്ല.
എല്ലാ സമൂഹവും അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങളിലും മുന്നേറുകയും പരസ്പരം സത്യം കൊണ്ടും ക്ഷമ കൊണ്ടും ഉപദേശിക്കുകയും വേണം. ഇതാണ് നമ്മുടെ ഷെയ്ഖ് എപ്പോഴും നമ്മെ ഉണർത്താറുള്ളത്. ഇതിനെ വിശദീകരിച്ചു കൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി റളിയല്ലാഹു അൻഹു പറയും, സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കൽ നമ്മുടെ മുമ്പുള്ള ആളുകളുടെ മേഖലയാണ്. എന്നാൽ പരസ്പരം ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്നുള്ളത് അത് നമ്മുടെ മേഖലയാണ്, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ ഒരു മേഖലയെ സൂക്ഷിക്കലാണ്. എല്ലാ മേഖലകളും ഒരു മേഖലയിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടു. അത് നാലാമത്തെയും അവസാനത്തെയും മേഖലയാണ് ഈ ക്ഷമ കൊണ്ട് ഉപദേശിക്കുക എന്നുള്ളത്. അത് മറ്റുള്ളവരുടെ എല്ലാം ഖലീഫയെ ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹു സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നമുക്ക് വിജയം നൽകട്ടെ എന്നും വിശ്വാസത്തിൽ നമുക്ക് വർധനവ് നൽകട്ടെ എന്നും പരസ്പരം സത്യം കൊണ്ട് ഉപദേശിക്കുന്നതിൽ നമുക്ക് അള്ളാഹു ശക്തി നൽകട്ടെ എന്നും പരസ്പരം ക്ഷമ കൊണ്ട് ഉപദേശിക്കുന്നതിൽ അള്ളാഹു നമ്മെ അതിലേക്ക് എത്തിക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ഉത്തരവാദിത്തം അള്ളാഹുവിൽ വ്യാപൃതരാവലാണ്, അള്ളാഹുവിൽ ലയിക്കലാണ്, അള്ളാഹുവിൽ വ്യാപൃതരാവണം. അള്ളാഹുവിൻ്റെ ദിക്റിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിലും മുഴുകലാണ്. നിരന്തരം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുന്ന കാര്യത്തിൽ അതിൽ പൂർണ്ണമായി ലയിക്കുന്നതിലും തിജാനികൾ പ്രത്യേകക്കാരാണ്. ഫൈലയുടെ ആളുകൾ കർമ്മ, ഫൈലയുടെ ആളുകളുടെ കർമ്മം എപ്പോഴും എന്താണ്? നമ്മൾ ഫൈലയുടെ ആളുകളാണ്. ഫൈലയുടെ ആളുകളുടെ കർമ്മം എപ്പോഴും എന്താണ്? അള്ളാഹുവിൽ മുറാക്കബയിലിരിക്കലും അവൻ്റെ സ്വയം കണ്ണുകൊണ്ട് സാക്ഷ്യം വഹിക്കലുമാണ്. അള്ളാഹു ഇതിൽ വിജയം നൽകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. എന്നും അതിൽ പൂർണ്ണമായും അധ്വാനിക്കാൻ നമുക്ക് കഴിയട്ടെ. എന്നും അതിൽ പൂർണ്ണമായും അധ്വാനിക്കാൻ നമ്മൾക്ക് കഴിയട്ടെ എന്ന് നമ്മൾ ആശിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൻ്റെ ഉത്തരവാദിത്യം ഒരു ഉമ്മത്തും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അതുപോലെ മുമ്പുള്ള ഒരു ത്വരീഖത്തുകാരും തിജാനി ത്വരീഖത്തിൻ്റെ ഉത്തരവാദിത്വം ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. അതുപോലെ തിജാനി ഫൈലയുടെ ഉള്ളിലുള്ള ആളുകൾക്ക് നൽകപ്പെട്ട ഉത്തരവാദിത്വം മുമ്പുള്ള ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. എന്താണ് ഫൈലയുടെ ഉത്തരവാദിത്തം? ഈ ഫൈലയുടെ ഉത്തരവാദിത്തം അത് ശരീഅത്തിനെയും ഹഖീഖത്തിനെയും ഒന്നിപ്പിക്കലാണ്. നമ്മുടെ ഒരുമിപ്പിക്കൽ, ജമ്മ് ചെയ്യൽ ഒരിക്കലും എന്തല്ല, നമ്മുടെ വേർപിരിക്കലിനെ ഒരിക്കലും കീഴടക്കുകയില്ല. അതുപോലെ നമ്മുടെ വേർപിരിക്കൽ നമ്മുടെ ജമ്മിന് ഒരുമിപ്പിക്കലിനെ കീഴടക്കുകയില്ല.
ഈ ഫൈലയുടെ അവസാനത്തിലുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് നമ്മൾക്ക് ആശിക്കാം. ഈ ഫൈലയുടെ അവസാനത്തിലുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കോസിയിലുള്ള ജനങ്ങളുടെ കാലം, കോസി എന്ന സ്ഥലം, ആ ജനങ്ങളെ കാലം എന്തായി വിട്ടുപോയി. ഫലങ്ങൾ പറിക്കാനുള്ള അത്യാഗ്രഹം അവശേഷിക്കുന്ന കാലം എത്രയും ഈ ഫൈലയുടെ ആദ്യത്തിലും അവസാനത്തിലുമുള്ളവർക്ക് അനവധി ഗുണങ്ങളുണ്ടാവും, ഒരുപാട് ഗുണങ്ങളുണ്ടാവും. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് ആദ്യത്തിലും അവസാനത്തിലും കടന്നു വരുന്നവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടട്ടെ. ഈ ഒരു വരി ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങളുടെ പ്രാർത്ഥനകളിൽ നിന്നുള്ളതാണ്. ഇതിൽ നമ്മൾക്ക് ഒത്തിരി സന്തോഷ വാർത്തകളുണ്ട്. നമ്മൾ ഫൈലയുടെ തുടക്കത്തിൽ ഉണ്ടായിട്ടില്ല. ഫൈലയുടെ അവസാനമാണ് നമ്മളിതിലേക്ക് എത്തിച്ചേരുന്നത്. പക്ഷേ തുടക്കത്തിലുള്ളവർക്ക് ലഭിച്ച വിജയത്തിൻ്റെ ഫത്ഹിൻ്റെ തോതനുസരിച്ച് നമുക്കും ലഭിക്കും ഇൻഷാ അല്ലാഹ്. അത്തരമൊരു ഫത്ഹിലേക്ക് അള്ളാഹുവിന് നിരന്തരം ദിക്ർ ചെയ്യലും മുറാഖബയിലാവലും അള്ളാഹുവിനെ സ്നേഹിച്ചു കൊണ്ടും അവനെ അറിഞ്ഞുകൊണ്ടും അവനോട് ഒട്ടി നിൽക്കലുമാണ്. അള്ളാഹുവിലേക്ക് ഒട്ടി നിൽക്കുക. എങ്ങനെ ഈ ഫത്ഹ് നമുക്കുണ്ടാവാൻ അള്ളാഹുവിനെ നിരന്തരം ദിക്ർ ചെയ്യുക, മുറാഖബയിലാവുക, അള്ളാഹുവിനെ സ്നേഹിച്ചു കൊണ്ടും അവനെ അറിഞ്ഞുകൊണ്ടും അവനോട് ഒട്ടി നിൽക്കലുമാണ്. അതിലേക്കുള്ള കവാടങ്ങൾ നമുക്ക് മുമ്പിൽ ഇപ്പോഴും എന്താണ് തുറക്കപ്പെട്ടിട്ടുണ്ട്. അതിലേക്കുള്ള വാതിൽപ്പ് തുറക്കപ്പെട്ടിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങളുടെ ഒരുപാട് കവിതകളുണ്ട്, ഉപദേശങ്ങളുണ്ട്, അള്ളാഹുവിലേക്കുള്ള മാർഗദർശനം എന്നിവയാണ് അതൊക്കെ. ആ കവിതകളും ഉപദേശങ്ങളൊക്കെ അള്ളാഹുവിലേക്കുള്ള മാർഗദർശനമാണ്. ഇവയെല്ലാം അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുന്നവ തന്നെയാണ്. അതൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്നവയാണ്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള ആരാധനകളിൽ ആത്മാർത്ഥത കൊണ്ടുവരൽ എന്താണ് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആരാധനയിൽ ആത്മാർത്ഥത കൊണ്ടുവരൽ നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം അവൻ്റെ നോട്ടത്തിൽ, അള്ളാഹുവിൻ്റെ നോട്ടത്തിലാണ് നമ്മുടെ ഹൃദയം. അവൻ എപ്പോഴും അതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ അവനെ അറിയാനും അവനോട് ഒട്ടി നിൽക്കാനുമുള്ള അടങ്ങാത്ത ത്വര കാണുന്നതിന് വേണ്ടിയാണ്. കാരണം അള്ളാഹ് നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തിനാ നോക്കുന്നത്? നമ്മുടെ ഹൃദയത്തിലേക്ക് എന്തിനാ? ആ അള്ളാഹുവിനെ അറിയാനും അവനോട് ഒട്ടി നിൽക്കാനുള്ള ത്വര നമ്മുടെ ഹൃദയത്തിൽ ആ ത്വര കാണുന്നതിന് വേണ്ടിയാണ് എന്ത് അവൻ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നത്.
അങ്ങനെ അവൻ്റെ അള്ളാഹുവിൻ്റെ ദിവ്യ സാന്നിധ്യത്തോട് ബന്ധപ്പെടുക. അതിൽ അധ്വാനിക്കുന്നതിൽ ഒരിക്കലും എന്ത് ചെയ്യരുത്, മടി കാണിക്കരുത്. കാരണം അതിൽ ഏറ്റവും അത്ഭുതകരമായ സുഖകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും സുഖകരമായ കാര്യങ്ങൾ അവനോട് സ്നേഹത്തിൽ ബന്ധപ്പെടുമ്പോൾ കിട്ടുന്നതാണ്. അള്ളാഹുവിനോട് സ്നേഹത്തിൽ ബന്ധപ്പെടുമ്പോൾ കിട്ടുന്നതാണ് ഒരുപാട് ഏറ്റവും സുഖകരമായ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുക. അവ നമുക്ക് അത്യാന്തികമായ സന്തോഷം മാത്രമല്ല നൽകുക, ഇപ്പോഴുള്ള പെട്ടെന്നുള്ള സന്തോഷവും നൽകും. കാരണം നമ്മുടെ ഭാവി നമ്മുടെ വർത്തമാനത്തെ പോലെയാണ്. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്നത് ഈ വർത്തമാനം പോലെയാണ്, ഇപ്പോഴുള്ള ഈ ഒരു അവസ്ഥ പോലെ തന്നെ. നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥയാണ് നമ്മുടെ ഭാവിയിലുള്ള അവസ്ഥയും, ഇപ്പോഴത്തെ ഈ അവസ്ഥയാണ് നമ്മുടെ ഭാവിയിലുള്ള അവസ്ഥയും. കാരണം മനുഷ്യർ പരലോകത്തും അവൻ്റെ മരണസമയത്തും അവൻ ഈ ദുനിയാവിലും ലൗകിക ജീവിതത്തിലും ചെയ്തതല്ലാതെ ഒന്നും കാണൂല. അവൻ പരലോകത്ത് അവൻ്റെ ഈ മരണസമയത്ത്, അവൻ്റെ മരണസമയത്തും അവൻ ഈ ദുനിയാവിലും ലൗകിക ജീവിതത്തിലും ചെയ്തതല്ലാത്ത ഒന്നും കാണുകയില്ല. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയായിരിക്കും നമ്മുടെ ഭാവിയിലുണ്ടാവുക. അതുകൊണ്ട് ആരെങ്കിലും ഈ ജീവിതം അള്ളാഹുവിൽ വ്യാപൃതരായാൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളെ ഏറ്റെടുക്കുന്നതിലൂടെയും അള്ളാഹുവിൻ്റെ ആരാധനകളിലുള്ള ആത്മാർത്ഥത, അള്ളാഹുവിൻ്റെ ആ ആരാധനയിലുള്ള ആത്മാർത്ഥത വർദ്ധിപ്പിക്കുന്നതിലൂടെയും അള്ളാഹു അവനിലേക്ക് നോക്കുകയും അവനിൽ സംതൃപ്തനാവുകയും ചെയ്യും. അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറഞ്ഞത് ഈ ശൈഖ് തങ്ങൾ എന്താ പറയുന്നത്? അതുകൊണ്ട് ആരെങ്കിലും ഈ ജീവിതം അള്ളാഹുവിൽ വ്യാപൃതരായാൽ അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെയും അള്ളാഹുവിൻ്റെ ആരാധനകളിലുള്ള ആത്മാർത്ഥത വർദ്ധിപ്പിക്കുന്നതിലൂടെയും അള്ളാഹു അവനിലേക്ക് നോക്കുകയും അവനിൽ സംതൃപ്തനാവുകയും ചെയ്യും. എന്നിട്ടവനെ തന്നോട് ചേർത്തി നിർത്തും. ശൈഖ് പറയാണ്, എന്നിട്ട് അള്ളാഹു അവനെ കൊണ്ട്, ആ അടിമയെ കൊണ്ട് സംതൃപ്തനാവുകയും എന്നിട്ട് അവനെ തന്നോട് ചേർത്തി നിർത്തും. അള്ളാഹുവിലേക്ക് സമീപിക്കുന്ന വിഷയത്തിൽ മനുഷ്യൻ അവൻ എവിടെയാണോ അവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, അവൻ എവിടെയാണോ വെച്ചിട്ടുള്ളത്, അവനെ കണ്ടെത്താൻ സാധിക്കുക. അള്ളാഹുവിനെ എവിടെയാണോ മനുഷ്യൻ വെച്ചിട്ടുള്ളത് അവിടെ അങ്ങനെയാണ് അള്ളാഹു അവനെ കാണാൻ പറ്റുക. ആരെങ്കിലും ഖുദ്സിയായ ഹദീസിൽ പറയുന്ന, ആരെങ്കിലും ഒരു കൈപ്പട ദൂരത്തിൽ എന്നോടടുത്താൽ ഞാൻ അവനോട് ഒരു കൈ ദൂരം അടുക്കും. ആരെങ്കിലും ഒരു കൈദൂരം എന്നോടടുത്താൽ ഞാൻ അവനോട് രണ്ട് കൈദൂരം അടുക്കും. ഒരടിമ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ട് എന്നോടടുത്താൽ ഞാൻ അവനെ ഇഷ്ടപ്പെടും. ഞാൻ അവനെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ അവനായിത്തീരും. അള്ളാഹു ഇവിടെ ഞാൻ അവനായി തീരുമെന്ന് പറഞ്ഞത് ഗ്രഹിക്കാവുന്നതാണ്. ഈ ഒരു അനുഭവത്തെ ഒന്നുകൂടി വിശദീകരിച്ചു കൊണ്ട് അവൻ മറ്റൊരിടത്ത് പറഞ്ഞു, ഈ ഹദീസിലെല്ലാം ഒന്നിച്ച് പറയുകയാണ് ഉണ്ടായത്. എന്നാൽ മറ്റൊരു ഹദീസിൽ അവൻ എല്ലാം വിഭിന്നമായി വെവ്വേറെ വെവ്വേറെ പറയുന്നുണ്ട്. മനുഷ്യർ അവൻ്റെ കേൾവിയിലും കാഴ്ചയിലും അവബോധത്തിലും ആശ്രയിക്കുന്നവരാണ്. എന്നാൽ അള്ളാഹു അവനവൻ്റെ ചെവി കൊണ്ട്, അവൻ്റെ കാഴ്ച കൊണ്ട്, അവൻ്റെ ചിന്ത കൊണ്ട്, അവൻ്റെ അസ്തിത്വം കൊണ്ട്, അവനടിക്കുന്ന കൈ കൊണ്ട് പകരം നൽകും. അള്ളാഹു അവന് പകരം നൽകുമ്പോൾ മനുഷ്യരുടെ അസ്തിത്വം എന്താവും? ഇല്ലാതാവും. അള്ളാഹു അവനെ പകരം നൽകുമ്പോൾ മനുഷ്യരുടെ അസ്തിത്വം അവിടെ ഇല്ലാതാകും. മനുഷ്യർ അള്ളാഹുവിനെ പകരമായി സ്വീകരിക്കുമ്പോൾ, മനുഷ്യൻ അള്ളാഹുവിനെ പകരമായി സ്വീകരിക്കുമ്പോൾ അള്ളാഹു മാത്രം നിലനിൽക്കുന്നു. അള്ളാഹു അല്ലാത്ത ഒരു അസ്തിത്വവുമില്ല. പക്ഷേ രണ്ടവസ്ഥയിലും അള്ളാഹുവിൻ്റെ അസ്തിത്വം മാത്രമേ ഉള്ളൂ, അള്ളാഹുവിൻ്റെ അസ്തിത്വം. കാരണം മനുഷ്യൻ്റെ കേൾവിയും കാഴ്ചയും അസ്തിത്വവും എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് മുമ്പ് പറഞ്ഞത് ഞാൻ ഒന്നുകൂടി വിശദീകരിക്കാൻ, കാരണം അതിൻ്റെ ഘടകങ്ങളും അതിനെ എങ്ങനെ പൂർത്തീകരിക്കണമെന്നൊക്കെ വ്യക്താക്കണം. നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്തിനെ പിന്തുടരുക, ഇത് നമ്മളെ ഉത്തരവാദിത്തമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ശരീഅത്തിൽ എങ്ങനെ നിലകൊണ്ടുവോ അതുപോലെ നാം നിലകൊള്ളാൻ പരിശ്രമിക്കണം. ഷെയ്ഖ് അഹ്മദ് തിജാനി തങ്ങൾ തിജാനി ത്വരീഖത്തിൽ എത്രമാത്രം നിലകൊള്ളാൻ പരിശ്രമിച്ചോ അത്രമാത്രം അതിൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യുന്നതിന് നമ്മളും പരിശ്രമിക്കണം. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതിന് പുറമെ നമ്മുടെ യഥാർത്ഥ ഉത്തരവാദിത്തം ഇവ രണ്ടിനെ യോജിപ്പിക്കലാണ്. ശരീഅത്തിൻ്റെ ബാഹ്യത്തിനെയും അതിൻ്റെ ആന്തരികത്തെയും ഒന്നിപ്പിക്കുക. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങൾ ചെയ്തതുപോലെ അവിടുത്തെ കാൽപാദങ്ങൾ സഞ്ചരിക്കുക, അവിടുത്തെ കാൽപാദങ്ങൾ സഞ്ചരിക്കുക. ഇത് തീർച്ചയായും ഒരു പ്രയാസമേറിയ വിഷയമാണ്. കാരണം നമ്മുടെ വഴിയിൽ ഒത്തിരി തടസ്സങ്ങളും വ്യതിചലനങ്ങളും നമ്മുടെ നഫ്സും ഷെയ്ത്താനും ദുനിയാവൊക്കെ അതിൽ പെട്ടതാണ്. എന്നിരുന്നാലും ഇത് വളരെ എളുപ്പമുള്ള ഒരു വിഷയമാണ്. അള്ളാഹുവിലുള്ള പൂർണ്ണമായ ഉറപ്പിലും ആത്മവിശ്വാസത്തിലേക്കും അവനിലേക്ക് തിരിഞ്ഞാൽ ഇത് എളുപ്പമാണ്. അള്ളാഹുവിലുള്ള പരിപൂർണമായ ഉറപ്പിലും ആത്മവിശ്വാസത്തിലും അവനിലേക്ക് തിരിഞ്ഞാൽ ഇത് എളുപ്പമാണ്. കാരണം അള്ളാഹുവിൻ്റെ ആളുകൾക്ക് അള്ളാഹുവിൽ അഭയം പ്രാപിക്കലല്ലാതെ മറ്റൊന്നുമില്ല. അള്ളാഹുവിൽ പൂർണ്ണ വിശ്വാസം വെച്ച് പുലർത്തലും അള്ളാഹു അല്ലാതെ ഒരാൾക്കും അവൻ ഗുണമോ ദുഃഖമോ എത്തിക്കാൻ പറ്റുകയില്ല എന്നും അള്ളാഹു അല്ലാതെ കാണുന്നവനില്ല, കേൾക്കുന്നവനില്ല, അവനല്ലാതെ ജീവിക്കുന്നവനില്ല എന്നൊക്കെ അറിയുന്നവരാണ് എന്ത്? അള്ളാഹുവിൻ്റെ ആളുകൾ. ഇതാണ് അള്ളാഹുവിൻ്റെ ആളുകളുടെ മനനം. അങ്ങനെ അവർ അള്ളാഹുവിൽ ഭാരമേൽപ്പിക്കുകയും അവനെ ആശ്രയിക്കുകയും ചെയ്താൽ അവർക്ക് എല്ലാ ഗുണങ്ങളും ലഭിക്കും, എല്ലാ കഷ്ടതകളും നീങ്ങും. അവർ ആഗ്രഹിച്ചതെല്ലാം അള്ളാഹുവിൽ അവർക്ക് പ്രദാനം ചെയ്യും. അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചതിലും അപ്പുറം ഏറ്റവും ഉന്നതമായ അവസ്ഥയിൽ അള്ളാഹു അവർക്ക് നൽകും. ഒരാൾക്കും ചിന്തിക്കാൻ പറ്റാത്ത അത്ര അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് അവന് പകർന്നു നൽകും. നമുക്ക് മുമ്പിലുള്ളവർക്ക് അള്ളാഹു നൽകിയത് കൊണ്ട് അവൻ നമ്മെ എത്രമാത്രം ആദരിച്ചിരിക്കുന്നു, അള്ളാഹു നമ്മെ എത്രമാത്രം ആദരിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ നിരന്തരമായി സ്തുതിക്കുകയും നന്ദി ചെയ്യുകയും വേണം. ഒന്നാമതായി അള്ളാഹു നമ്മെ മനുഷ്യരായി സൃഷ്ടിക്കുക വഴി നമ്മളെ ബഹുമാനിച്ചിരിക്കുന്നു. ഒന്നാമതായി അള്ളാഹു നമ്മെ മനുഷ്യരായി സൃഷ്ടിക്കുക വഴി നമ്മളെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നു. തീർച്ചയായും ആദം സന്തതികളെ നാം ആദരിക്കുകയും കടലിലും കരയിലും അവരെ നാം വാഹനത്തിൽ കയറ്റുകയും വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നാം അവർക്ക് ഉപജീവനം നൽകുകയും നാം സൃഷ്ടിച്ചിട്ടുള്ളവരിൽ മിക്കവരേക്കാളും അവർക്ക് നാം സവിശേഷമായ ശ്രേഷ്ഠത നൽകുകയും ചെയ്തിരിക്കുന്നു എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. പിന്നീട് അള്ളാഹു നമ്മെ മുസ്ലിമീങ്ങളാക്കുകയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഈ ഉമ്മത്ത് എല്ലാ ഉമ്മത്തിൽ വെച്ചും ശ്രേഷ്ഠതപ്പെട്ടതാണ്. പിന്നീട് അവൻ നമ്മെ സയ്യിദുനാ ശൈഖ് അഹ്മദ് തിജാനി തങ്ങൾ എന്ന ഔലിയാക്കളുടെ കത്മായവരുടെ അനുചരന്മാരിൽ ഉൾപ്പെടുത്തി. നമ്മുടെ ത്വരീഖത്ത് മറ്റെല്ലാ ത്വരീഖത്തുകളെയും റദ്ദു ചെയ്തിരിക്കുന്നു. അതിൻ്റെ അനുഷ്ഠാനങ്ങൾ ഒരാൾക്ക് ചെയ്യാവുന്ന സൽക്കർമ്മങ്ങൾ വെച്ച് ഏറ്റവും ഉന്നതമായതാണ്. പിന്നീട് അള്ളാഹു നമ്മെ ഫൈളയുടെ അവകാശിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഷെയ്ഖ് തിജാനി തങ്ങളുടെയും അള്ളാഹുവിൻ്റെയും ഖലീഫയായവരുടെ ഖലീഫ ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലക്കി തങ്ങളുടെ അനുചരന്മാരിൽ നിന്ന് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി. ഈ ഒരു അനുഗ്രഹം ഫൈളയുടെ ആളുകൾക്ക് മാത്രം അള്ളാഹു നൽകിയതാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണമറ്റതാണ്. നാം നമ്മുടെ പ്രവർത്തനം കൊണ്ടും വാക്കുകൊണ്ടും ഹൃദയം കൊണ്ടും അതിനെ നന്ദി ചെയ്യണം. അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹങ്ങൾ എണ്ണമറ്റതാണ്. നാം നമ്മുടെ പ്രവർത്തനം കൊണ്ടും വാക്കുകൊണ്ടും ഹൃദയം കൊണ്ടും അതിന് നന്ദി ചെയ്യണം. അൽഹംദുലില്ലാഹ്. ഈ ഒരു നന്ദി പ്രകടനത്തിൽ ആയങ്ങളിലേക്ക് മുറാഖബയിൽ ഇരുന്ന് അവനിൽ നാം ഒഴുകണം. ഈ ഒരു നന്ദി പ്രകടനത്തിൽ ആയങ്ങളിലേക്ക് മുറാഖബയിലിരുന്ന് അവനിൽ നാം ഒഴുകണം. അവനിൽ നാം എപ്പോഴും കർമ്മനിരതനാകണം. ഈ നന്ദി പ്രകടനവും സ്തുതിയും പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ അള്ളാഹു മാത്രമേ നമുക്ക് സഹായത്തിനുള്ളൂ. കാരണം അത് പൂർണ്ണമായും അവനിൽ നിന്നാണ് വരുന്നതും അവനിലേക്കാണ് പോകുന്നതും.
നമ്മൾക്ക് ഈ അനുഗ്രഹങ്ങൾ തന്ന രക്ഷിതാവ് തന്നെയാണ് അതിനുള്ള കൃതജ്ഞത നമ്മൾക്ക് നൽകിയത്. നമ്മൾക്ക് ഈ അനുഗ്രഹങ്ങൾ നൽകിയ രക്ഷിതാവ് തന്നെയാണ് ആ അനുഗ്രഹങ്ങൾ നമ്മൾക്ക് വർധനവ് നൽകുന്നത്. അള്ളാഹുവിലുള്ളതെല്ലാം അവനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, നമ്മൾക്ക് വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങളുടെ അഭിലാഷം, ആഗ്രഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും തിജാനി തങ്ങളുടെയും ഉന്നതമായ അനുചരന്മാരെ നമ്മൾ ഉൾപ്പെടുത്തുക എന്നതാണ്. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് കൗലകി തങ്ങൾ ആഗ്രഹിച്ചത് നടക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. നമ്മുടെ ഉത്തരവാദിത്തം ആ ഒരു സ്ഥാനത്തിന് നമ്മൾ അർഹരാകാൻ പരിശ്രമിക്കലാണ്. അത് നിരന്തരം നമ്മൾക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നതിലൂടെയും എപ്പോഴും അള്ളാഹുവിനോട് അടുപ്പത്തിലാവലിലൂടെയുമാണ് കരസ്ഥമാക്കുക. ഈ ഒരു റസൂലുള്ളാഹി തങ്ങളുടെയും തിജാനി തങ്ങളുടെയും ഏറ്റവും ഉന്നതരമായ അനുചരന്മാരിൽ നമ്മൾ ഉൾപ്പെടാൻ വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നിരന്തരം നന്ദിയുള്ളവരാവുക. അതിലൂടെ അള്ളാഹുവിനോട് അടുപ്പത്തിലാവുക. നമ്മൾക്ക് ആ ഒരു അവസ്ഥ എത്തിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത്തരത്തിൽ എല്ലാ ഗുണങ്ങളും യോജിച്ച ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവുമെന്ന് തീർച്ചയാണ്. നമുക്കതൊന്നുമില്ലെങ്കിലും അവനോട് ആ രീതിയിൽ നന്ദി ചെയ്യാനൊന്നും കഴിയാത്ത അവസ്ഥയാണെങ്കിൽ പോലും അതിനൊക്കെ പറ്റുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവും തീർച്ചയാണ്. അതിലേക്ക് നമ്മെ ശക്തമായി താക്കീത് നൽകിയത് നമുക്ക് കാണാം. ജനങ്ങളെ അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നിങ്ങളവൻ നീക്കം ചെയ്യും, മറ്റൊരു വിഭാഗത്തെ അവൻ കൊണ്ടുവരികയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന് അതിന് കഴിവുള്ളവൻ എത്രയെന്ന് ഖുർആൻ. നിങ്ങൾ പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ നിങ്ങളല്ലാത്ത ഒരു ജനതയെ അവൻ പകരം കൊണ്ടുവരുന്നതാണ്. എന്നിട്ടവർ നിങ്ങളെപ്പോലെ ആയിരിക്കുകയുമില്ല. ഇതാണ് നമ്മുടെ പേടി, ഇതാണ് നമ്മളെ പേടി. കാരണം നമ്മൾ സംസാരിക്കുന്ന ഉദ്യമത്തിനും അതിൻ്റെ പൂർത്തീകരിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഉണ്ടാവണം. നമ്മളത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ, ഏറ്റെടുക്കാൻ പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ തനിച്ച ലക്ഷ്യം അതാക്കിയിട്ടില്ലെങ്കിൽ അള്ളാഹു അതിനു വേണ്ടി പരിശ്രമിക്കുന്ന മറ്റുള്ളവർക്കത് നൽകും. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. ഈ ഒരു ദുഷിച്ച കാലഘട്ടത്തിൽ നന്മ അതിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലെത്തിയതുപോലെ തന്നെ തിന്മയും അതിൻ്റെ ഉന്നതമായ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. അത് വളരെയധികം പേടിപ്പെടുത്തുന്ന ഒന്നാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങളുടെ മജ്ലിസുകളിൽ, അവിടുത്തെ ദുആകളിൽ, അവിടുന്ന് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളിൽ സന്തോഷത്തിൻ്റെയും തെളിച്ചത്തിൻ്റെയും കാരണങ്ങളുണ്ട്. അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കുവാനും നിങ്ങൾക്കവൻ നൽകിയതിൻ്റെ പേരിൽ നിങ്ങൾ ആഹ്ലാദി സന്തോഷിക്കാതിരിക്കുവാനും വേണ്ടിയാണ് ഖുർആൻ. നമുക്ക് അള്ളാഹുവിൽ അതിയായ ആഗ്രഹവും തോട്ടവും വെക്കാം. അള്ളാഹുവിനെ ആഗ്രഹിക്കാം, അവന് തഖ്വ ചെയ്യാം, അവൻ്റെ കനിവിനെ തേടാം, അവൻ്റെ കനിവിനെ, അവൻ്റെ റഹ്മത്തിനെ നമുക്ക് തേടാം. അവൻ്റെ നിയമപാലനത്തിൽ നമുക്ക് കാവലിനെ ചോദിക്കാം. ഷെയ്ഖ് ഇബ്രാഹിം നിയാസ് തങ്ങളുടെ നാട്ടിലേക്ക് നമ്മൾ വന്നതുവഴി നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളിൽ അള്ളാഹുവിനെ നാം സ്തുതിക്കുന്നു. ഷെയ്ഖ് ഇബ്രാഹിം തങ്ങൾ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും വർദ്ധിപ്പിക്കുന്നു. നാം അവരോട് ചോദിക്കുന്നതെല്ലാം നിറവേറ്റപ്പെടുന്ന എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഷെയ്ഖ് ഹാജ് ഇബ്രാഹിം നിയാസ് തങ്ങളും ഷെയ്ഖ് അലി സീസ തങ്ങളും മുന്നേ നൽകിയത് ഈ വിഷയങ്ങൾക്കാണ്. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ് ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.